അപ്പോൾ കൂട്ടുകാരെ, ട്രിപ്പൊക്കെ വാങ്ങിച്ച് ഞാൻ വണ്ടി എടുത്തു. അപ്പോൾ ഇനി നേരെ പെട്രോൾ പമ്പിലോട്ട് പോവുകയാണ്. പെട്രോൾ പമ്പിൽ പോയി 2 ടാങ്കും നമുക്ക് ഫുള്ള് ചെയ്യണം. 2 ടാങ്ക് ഫുള്ള് ചെയ്യുമ്പോൾ എത്ര ലിറ്റർ കൊണ്ട്, എത്ര ലിറ്റർ ടാങ്കിന് കപ്പാസിറ്റിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാക്കാനൊക്കും. അപ്പം പെട്രോൾ പമ്പിൻ്റെ അകത്ത് നമുക്ക് എന്തുവായാലും വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല. ഡീസൽ അടിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഏകദേശം ഈ വണ്ടി എൻ്റെ കയ്യിൽ വന്നിട്ട് 10,600 ഓടിയിട്ടുണ്ട്. ഡീസൽ പമ്പിലോട്ട് കയറുകയാണ്. ഇനിയിപ്പം വണ്ടി ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ ഡീസൽ അടിച്ചതിന് ശേഷം ഞാൻ കാര്യങ്ങൾ പറയാം. ഓക്കെ, അങ്ങനെ 2 ടാങ്ക് ഫുള്ളാക്കി ഏകദേശം 765 രൂപയുടെ ഡീസൽ അടിച്ചു. വേണ്ടേ, 2 ടാങ്ക് ഞാൻ ഫുള്ളാക്കി. ഈ റൈറ്റ് സൈഡിലെ ടാങ്ക് ഉണ്ടല്ലോ, അത് ഇച്ചിരി വലുതാണ്, 450 ലിറ്റർ. ലെഫ്റ്റ് സൈഡിൽ ഇച്ചിരി ചെറുതാണ്, 390 ലിറ്റർ. അങ്ങനെ 2 ടാങ്കുണ്ട് ഈ വാഹനത്തിന്. ഓക്കെ, ഇനിയിപ്പോൾ ഏകദേശം ഒരു 100-400 കിലോമീറ്റർ ഓടും റിയാദ് വരെ. അതിനുശേഷം മമ്നു ആ രാത്രി ഒരു 11 മണിക്ക് ശേഷം പിന്നെ നമുക്ക് പാനൊക്കത്തുള്ളൂ. ഇപ്പം സമയം പകൽ 2 മണി കഴിഞ്ഞു. ഇന്നലെ ഞാനേ ദമാമിന്ന് 2 മണിക്ക് ശേഷം വണ്ടി എടുത്തു. ഏകദേശം 600 കിലോമീറ്റർ ഓടിച്ചു. 2 കിലോമീറ്റർ കാണാൻ പറ്റും. ഈ മജ്മ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, മജ്മ. ഇനി ഇവിടുന്ന് ഈ പെട്രോൾ പമ്പിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളു. ഞാൻ ഇന്നലെ രാത്രി 2-2:30 ആയപ്പം ഇവിടെ വന്ന് കിടന്ന് വിശ്രമിച്ചു. ഇനിയിപ്പോൾ ഒരു 10 മണിയാവാൻ പോന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് വണ്ടി എടുക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലാണ്, എളുപ്പം ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ്. 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചു, എന്നിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കേട്ടോ. cooking എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്നിട്ട് ഇവനെ ഒന്ന് നല്ല ഉണക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ഇപ്പം നല്ല ഉണക്ക് മിക്സായി. ഒരു 4 പീസ് ബ്രെഡ് എടുത്തു. 4 പീസ് ബ്രെഡ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവനെ ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കണം. വേണ്ടേ, ഇത്രയേ ഉള്ളൂ. ഒരു ഇച്ചിരി ഡാൽഡ ഇവനെ അങ്ങോട്ടിട്ടു. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷമേ വേണ്ട ഈ മുട്ടയ്ക്കകത്ത് മുക്കിയത് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഫ്രൈ ആക്കി എടുത്ത് കഴിക്കാമെങ്കിൽ നല്ല ടേസ്റ്റ്, അതിൻ്റെ കൂടെ ചായ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കൂട്ടുകാരെ. എളുപ്പം ചെയ്യുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ആയിരിക്കും. വേണ്ട, ഒരു വെറൈറ്റി ആയിരിക്കും. ഇങ്ങനൊന്ന് മുക്കി രണ്ട് സൈഡും എല്ലാം കൊള്ളിക്കുക. ഓക്കെ, ഒരിച്ചിരി കഴിഞ്ഞൊന്ന് തിരിച്ചിടുക. അതാണ് റെഡിയായി, നല്ല പരുവായി. ഇത്രേ ഉള്ളു പരുവായി. എങ്ങനെയുണ്ട്? പൊളിയാന്നോ? ഇപ്പോൾ 10 മണിയല്ലേ ആയുള്ളൂ. ഇനിയിപ്പോൾ ഒരു 2 മണിയാകുമ്പോഴത്തേന് ആഹാരം കഴിക്കാം. ഒരു 4 പീസ് മതി. അതുകൊണ്ട് ഒരു 4 പീസ് ഒന്ന് റെഡിയാക്കാൻ 2 മുട്ട മതി. ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഇവിടുന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഉടനെ പുറപ്പെടും കൂട്ടുകാരെ. അതുകൊണ്ട് ഇതാണ് പെട്രോൾ പമ്പ്. മജ്മ ഇനി ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ ഉണ്ട്. അൽറൈസിൻ്റെ പെട്രോൾ പമ്പാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു പെട്രോൾ പമ്പാണ്. അതുപോലെ വലിയ പാർക്കിംഗ് ആണ്. നമുക്കിവിടെ രാത്രിയിലൊക്കെ വന്ന് കിടക്കാനും ഇഷ്ടം പോലെ ട്രെയിലർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഞാനിതിട്ടിട്ടാണ് വീഡിയോ എടുക്കാൻ പോയത് കേട്ടോ, പരുവായി. ഇതിന് ഓപ്പോസിറ്റ് ഒരു പെട്രോൾ പമ്പുണ്ട് ലെഫ്റ്റ് സൈഡിൽ, നമ്മൾ കസീമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. ഇതിപ്പോൾ ഞാൻ നേരെ യാമ്പൂലേക്ക് പോവുകയാണ്. നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേന് യാമ്പൂലെത്തും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ കൂട്ടുകാരെ, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.